ഹലോ, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവില്ലേ? നമ്മൾ ഏകദേശം ഒരു നാല് വർഷമായി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുപോലത്തെ ഒരു വീഡിയോ ഇന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മളെ വിശ്വസിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ ശ്യാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സഹോദരൻ്റെ ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കാരണം ഒന്നര വർഷമായിട്ട് ഈ സഹോദരൻ നമ്മുടെ വൃക്ക സംബന്ധമായ അസുഖമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ചയിൽ തന്നെ രണ്ട് മൂന്ന്, ചില സമയങ്ങളിൽ മൂന്നും നാലും ചെയ്യേണ്ട അവസ്ഥകളുണ്ട്, ഡയാലിസിസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നല്ല മനസ്സുള്ള നമ്മുടെ കൂട്ടുകാരുടെ ചെറിയൊരു സഹായം ആവശ്യമുണ്ട്. എൻ്റെ വീഡിയോ എത്ര കൂട്ടുകാർ വിശ്വസിക്കുന്നു, നിങ്ങൾ സഹായിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ രണ്ട് ആറും നാലും വയസ്സുള്ള ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ഒരു അച്ഛനാണ്. അപ്പോൾ അമ്മയുടെ കാര്യം പറയാനാണെങ്കിൽ അമ്മ ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല, ചെറിയൊരു ജോലിയായിട്ട് പോയതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും പുള്ളിയില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഈ പുള്ളിക്കാരന് ഈ മക്കളൊക്കെ താമസിക്കുന്നത് ദാണ്ട് ഈ കാണുന്ന ഒരു വീട്ടിലാണ്, ഈ കാണുന്ന ഒരു ഷീറ്റിട്ട വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു രൂപയാണെങ്കിലും ഈ സഹോദരന് കൊടുത്ത് നിങ്ങൾ സഹായിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. നിങ്ങൾ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം ഈ സഹോദരന് കൊടുത്ത് സഹായിക്കുക. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ നമ്പരും അതുപോലെ നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഈ ദയവേത് ഈ രണ്ട് മക്കളെ മുഖമെങ്കിലും ഓർത്തിട്ട് നമ്മുടെ കൂട്ടുകാർ ദയവേത് ഒന്ന് സഹായിക്കണേ. നിലവിൽ നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം വൃക്ക മാറ്റിവെക്കാനായിട്ട് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ്. ഇത്രയും ഭീമമായ ഒരു തുക ഈ കൂട്ടുകാരനെ കൊണ്ട് സ്വരൂപിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ കൂട്ടുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരത്തെ ഞാനിതുപോലെ വീഡിയോസ് ചെയ്ത് ശീലമില്ലാത്തത് കാരണം എനിക്ക് അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റിയില്ല ആ മക്കളെ കണ്ടപ്പോഴത്തേക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വോയിസ് കൊടുത്ത് നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായവും കൊടുത്ത് അതുപോലെ മാക്സിമം ഈ വീഡിയോയെങ്കിലും ഷെയർ ചെയ്യുക. ഏതെങ്കിലും നല്ല മനസ്സുള്ളവരുടെ മുൻപിൽ എത്തുകയാണെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും.